നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ അസുഖം എന്താണ് എന്ന് congress നേതാക്കൾക്ക് മാത്രമല്ല ജനങ്ങൾക്കും മനസ്സിലായി. കൂടാതെ കേന്ദ്ര സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും മനസ്സിലായി. അധികാരം കിട്ടാത്തതിന്റെ ഒരു കുഴപ്പമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടാണ് ബീഹാറിലെ ജനങ്ങൾ പോലും രാഹുൽ ഗാന്ധിയെയും പാർട്ടിയും കൈവിട്ട് ബീഹാറിൽ നിന്ന് അടിച്ചോട്ടിച്ചത്. കുറച്ചു ദിവസമായി എൻ്റെ കയ്യിൽ വലിയ ബോംബുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. അങ്ങനെ വിളിച്ചു ചേർക്കുന്ന പത്രസമ്മേളനങ്ങളിലെല്ലാം നനഞ്ഞ പടക്കമാണ് രാഹുൽ ഗാന്ധി എടുത്തുപയോഗിക്കുന്നത്. കൂടാതെ നാണം കെടുകയും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെതിരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പ്രമുഖരുടെ കത്തിന്റെ പ്രളയമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. റിട്ടയർ ജഡ്ജിമാർ, റിട്ടയർ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, വിരമിച്ച ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന 272 പേരാണ് ഈ തുറന്ന കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്താനാണ് രാഹുലും കോൺഗ്രസും ശ്രമിക്കുന്നതെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കമ്മീഷനിലും ഭരണഘടനാ സ്ഥാപനങ്ങളിലും ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി അവിശ്വാസം ജനിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ വിഷലിപ്തമായ വാക്കുകളിലൂടെയും രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ തകർത്തുവെന്ന പ്രതീതി സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നതെന്നും കത്തിലുണ്ട്. വോട്ട് മോഷണം, സൈന്യത്തിന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ തെറ്റായ ആരോപണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് കത്തിലുള്ളത്. വോട്ട് മോഷണം നടന്നുവെന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ചാരോപിച്ചെങ്കിലും ഇത് തെളിയിക്കുന്നതിന് ആവശ്യമായ സത്യവാങ്മൂലമോ പരാതിയോ നൽകിയില്ല. സൈനികരുടെ ധീരതയെയും നേട്ടങ്ങളെയും ആദ്യം ചോദ്യം ചെയ്തു. പിന്നാലെ നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്തു. ഇപ്പോൾ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഉയർത്തിയ ആരോപണങ്ങളൊക്കെ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള പരിശോധനയിലൂടെയും കമ്മീഷൻ അതിന്റെ പ്രവർത്തന രീതി വിശദീകരിക്കുകയും ചെയ്തതിലൂടെ ഇല്ലാതായി. കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അർഹരല്ലാത്തവരുടെ പേരുകൾ നീക്കുകയും പുതിയ വോട്ടർമാരെ ചേർക്കുകയും ചെയ്തതിനാൽ ഈ പ്രചാരണങ്ങൾ തകരുകയാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട നേതാക്കൾ സ്വന്തം വിശ്വാസ്യത തിരിച്ചു പിടിക്കുന്നതിന് പകരം ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് നേരെ തിരിയുന്നത് അധികാരമില്ലാത്തതിന്റെ രോക്ഷപ്രകടനമാണെന്ന് കത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ദില്ലി ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് SN Dhingra, മുൻ ജാർഖണ്ഡ് DGP Nirmal Kaur തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 16 റിട്ടയർ ജഡ്ജിമാരും 14 മുൻ അംബാസഡർമാർ അടക്കം 123 റിട്ടയർ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, 133 വിരമിച്ച സായുധ സേന ഉദ്യോഗസ്ഥർ എന്നിവരാണ് രാഹുലിന് തുറന്ന കത്ത് എഴുതി നൽകിയിരിക്കുന്നത്. News desk, Tatwamayi news.